നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ മലയാളികൾ അടക്കമുള്ള ഇന്ത്യക്കാർ കുടിയേറുന്ന സ്ഥലമാണ് U K. Britain, Northern Ireland, Scotland, Wales എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് യു കെ അഥവാ യുണൈറ്റഡ് കിങ്ഡം എന്നറിയപ്പെടുന്നത്. വൻ തൊഴിൽ സാധ്യതയും മികച്ച ശമ്പളവും കുടുംബ ആനുകൂല്യങ്ങളും വിസ നിയമങ്ങൾ ലഘൂകരിച്ചതുമെല്ലാം ഇന്ത്യ അടക്കമുള്ള നിരവധി രാജ്യങ്ങളിൽ നിന്ന് അങ്ങോട്ട് വളരെയധികം ആളുകൾ കുടിയേറുവാൻ കാരണമായിട്ടുണ്ട്. അത്തരം കുടിയേറ്റക്കാർക്കെതിരെ ഇപ്പോഴിതാ യു കെയിൽ വലിയ വംശീയ കലാപം തുടങ്ങിയിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ബ്രിട്ടൻ, നോർത്തേൺ അയർലൻഡ് എന്നീ രാജ്യങ്ങളിലാണ് ഇപ്പോൾ വലിയ ആക്രമണ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. വലിയ രീതിയിൽ പുറത്തുനിന്നും നടക്കുന്ന കുടിയേറ്റങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ തദ്ദേശീയരായ തീവ്ര വലതുപക്ഷവാദികളുടെ ആക്രമണങ്ങൾ നടക്കുന്നത്. മാഞ്ചസ്റ്റർ, ലണ്ടൻ, ലിവർപൂൾ, ഹൾ തുടങ്ങിയ പ്രധാന നഗരങ്ങളിലേക്ക് എല്ലാം കലാപം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. തൊണ്ണൂറോളം കലാപകാരികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുടിയേറ്റക്കാർ താമസിക്കുന്നു എന്നാരോപിച്ച് ഒരു ഹോട്ടൽ ആക്രമണകാരികൾ തല്ലി തകർത്തു. പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ പതിമൂന്ന് വർഷത്തിനിടയിലെ ഏറ്റവും രൂക്ഷമായ കലാപമാണ് യു കെയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആക്രമണത്തിന്റെ ഭാഗമായവർ ഖേദിക്കേണ്ടി വരുമെന്ന് തീവ്ര വലതുപക്ഷ പ്രതിഷേധക്കാർക്ക് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. തൊലിയുടെ നിറം നോക്കിയുള്ള ആക്രമണം അടിച്ചമർത്തുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. സൗത്ത് പോർട്ടിൽ ഒരു നൃത്ത പരിപാടിയിൽ വെച്ച് മൂന്ന് കുട്ടികൾ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് സംഘർഷം തുടങ്ങിയത്. ആ പ്രതിഷേധം കുടിയേറ്റ വിരുദ്ധ, മുസ്ലിം വിരുദ്ധ പ്രക്ഷോഭമായി മാറുകയായിരുന്നു. കൊലപാതകി കുടിയേറ്റക്കാരനാണ് എന്ന വ്യാജ പ്രചരണമാണ് സംഘർഷം വ്യാപിപ്പിക്കാൻ കാരണമായതെന്നാണ് വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആറ്, ഏഴ്, ഒമ്പത് വയസ്സുള്ള കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. പ്രതിക്ക് പതിനെട്ട് വയസ്സിൽ താഴെയാണ് പ്രായം. അതുകൊണ്ട് തന്നെ പ്രതിയുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിരുന്നില്ല. തുടർന്നാണ് മുസ്ലിം കുടിയേറ്റക്കാരനാണ് അക്രമി എന്ന തരത്തിൽ വ്യാജ പ്രചരണമുണ്ടായത്. ബ്രിട്ടനിൽ ജനിച്ചയാളാണ് അക്രമിയെന്ന് പോലീസ് പിന്നീട് വ്യക്തമാക്കി. തീവ്ര വലതുപക്ഷ പ്രക്ഷോഭകർ കുടിയേറ്റക്കാർക്കെതിരായ സമരമായി പ്രതിഷേധത്തെ മാറ്റിയിരിക്കുകയാണ്. യു കെയിലെ കുടിയേറ്റം നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് സകല കുടിയേറ്റക്കാർക്കെതിരെയും ഈ പ്രതിഷേധം മാറുകയായിരുന്നു. ജോലി തേടി അവിടെ എത്തിയ ആളുകളെയും വംശീയതയുടെ പേരിൽ ആക്രമിക്കാൻ തീവ്ര വലതുപക്ഷ അനുകൂലികൾ ഇതൊരു കാരണമാക്കിയെടുക്കുകയായിരുന്നു. ഇംഗ്ലീഷ് ചാനൽ കടന്ന് ചെറുബോട്ടുകളിൽ പതിനായിരക്കണക്കിന് കുടിയേറ്റക്കാർ എത്തുന്നുവെന്നാണ് ഇവരുടെ പരാതി. നിരവധി കടകൾ പ്രതിഷേധക്കാർ തകർത്തു. കടകൾ കൊള്ളയടിക്കുകയും കത്തിക്കുകയും ചെയ്തു. കുടിയേറ്റക്കാരുടെ അഭയകേന്ദ്രമായിരുന്ന ഹോട്ടലിൽ മാസ്ക് ധരിച്ചെത്തിയ കുടിയേറ്റ വിരുദ്ധർ തകർക്കുകയാണ് ഉണ്ടായത്. കുടിയേറ്റക്കാരുടെ അഭയകേന്ദ്രമായിരുന്ന ഹോട്ടൽ മാസ്ക് ധരിച്ചെത്തിയ കുടിയേറ്റ വിരുദ്ധർ തകർത്തു. പല നഗരങ്ങളിലും പ്രതിഷേധക്കാർ പോലീസുമായി ഏറ്റുമുട്ടി. Liverpool, Manchester, Bristol, Blackpool, Hull തുടങ്ങിയ സ്ഥലങ്ങളിലും വടക്കൻ അയർലൻഡിലെ ബെൽഫാസ്റ്റിലും തീവ്ര വലതുപക്ഷ റാലികൾ സംഘർഷത്തിൽ കലാശിച്ചു. ചിലയിടങ്ങളിൽ കലാപകാരികൾ പോലീസിന് നേരെ ഇഷ്ടികകളും കുപ്പികളും എറിഞ്ഞു. നിരവധി പേരെ ഇതിനകം അറസ്റ്റ് ചെയ്തു എങ്കിലും വലിയ ഭീഷണി അവിടെ തുടരുകയാണ്.